നീ എൻ സ്വന്തം ഭാഗം നാല്. എപ്പോഴും ഈ ഫോണിൽ നോക്കിക്കൊണ്ട് നടന്ന ഇതുപോലുള്ള അബദ്ധങ്ങൾ പറ്റില്ലേ? ശ്രീദേവ് ചോദിച്ചു. അവൾ പെട്ടെന്ന് കണ്ണുകളടച്ചു. ചമ്മലോടെ, അത് ഞാൻ മുത്തശ്ശി വിളിച്ചു, അപ്പോൾ മുത്തശ്ശിയോട് സംസാരിച്ച് അബദ്ധം പറ്റിപ്പോയതാണ്, അവൾ പറഞ്ഞു. എന്നാ ശരി, ഞാൻ പോട്ടെ? അവൾ ചോദിച്ചു. പോകല്ലേ, നമുക്കൊരു സെൽഫി എടുത്താലോ? ശ്രീദേവ് ചോദിച്ചതും അവൾ അവനെ നോക്കി. സെൽഫി? ഞാനോ ആയിട്ടോ? അതെ, സാധാരണ എല്ലാവരും എന്നെ കാണുമ്പോൾ സെൽഫി എടുത്തോട്ടെ എന്ന് ചോദിക്കാറ പതിവ്. പക്ഷേ ഞാൻ തന്നോടാ ചോദിക്കുന്നത്, കാരണം താനൊരു റെയർ പീസാണേ, അതുകൊണ്ടാണ്. ഒരു ഫോട്ടോ ആകാം എൻ്റെ ഒപ്പം, പ്ലീസ്. അവൻ ചോദിച്ചതും അവൾ ചിരിച്ചുപോയി. അവൾ ചിരിച്ചുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് നിന്നു. അവൻ പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്തു, ഒരു സെൽഫി എടുത്തു. പിന്നെ ആ ഫോട്ടോയിലേക്ക് നോക്കി. Thanks, അവൻ പറഞ്ഞു. അവൾ ചിരിച്ചുകൊണ്ട് അവനെ നോക്കിക്കൊണ്ട് കാരവാനിൽ നിന്നും ഇറങ്ങി. അവൾ പോയി കഴിഞ്ഞിട്ടും ശ്രീദേവ് ആ ഫോട്ടോയിലേക്ക് നോക്കി നിന്നു. അവനൊന്ന് ചിരിച്ചുകൊണ്ട് വീണ്ടും ബെഡിൽ വന്ന് കിടന്നു. അവിടെ നിന്നും ഇറങ്ങിയ അവൾ അപ്പോഴാണ് മുന്നിൽ കിടക്കുന്ന കാരവാൻ കണ്ടത്. അവൾ വേഗം അങ്ങോട്ട് നടന്നു ചെന്ന് കാരവാനിൽ കയറി. അന്ന് വൈകിട്ട് ഒരു സീൻ കൂടി ഉണ്ടായിരുന്നു ശ്രീദേവിനും. അത് കഴിഞ്ഞ് ശ്രീദേവും ദയയും കാറിനടുത്തേക്ക് നടക്കുകയായിരുന്നു. അപ്പോഴാണ് അവരുടെ അടുത്തേക്ക് ദക്ഷയും ശ്രീകുട്ടിയും കൂട്ടുകാരും വരുന്നത്. ചേച്ചി, ഞങ്ങൾക്ക് ഇന്നത്തോടെ ഹോസ്റ്റൽ റൂം വെക്കേറ്റ് ചെയ്യണം. അതുകൊണ്ട് ഞങ്ങൾക്ക് താമസിക്കാനുള്ള സ്ഥലം എന്തു ചെയ്യും? ദക്ഷ ചോദിച്ചതും, അതിനെന്താ, എൻ്റെ ഒപ്പം കൂടാലോ, ഇവർക്ക് അവിടെ തന്നെ റൂം റെഡിയാക്കാം ഞാൻ, ദയ പറഞ്ഞു. അവരുടെ സംസാരം കേട്ടുകൊണ്ട് ശ്രീദേവും നടക്കുന്നുണ്ടായിരുന്നു. അപ്പോ നിങ്ങൾ ബാഗെല്ലാം എടുത്തിട്ടുണ്ടോ? ദയ ചോദിച്ചു. ഇല്ല ചേച്ചി, റൂമിൽ ചെന്ന് ബാഗെല്ലാം എടുത്തിട്ട് ഞങ്ങൾ വരാം. അതിനി പിന്നത്തേക്കാക്കണ്ട, ഞാനും കൂടി വരാം, ദയ പറഞ്ഞു. അയ്യോ എൻ്റെ പൊന്നു ചേച്ചി, ഇനി ചേച്ചി ഹോസ്റ്റലിൽ വരുമ്പോൾ ആരെങ്കിലും കണ്ടിട്ട് വേണം ഞങ്ങൾക്ക് അടുത്ത പണി കിട്ടാൻ. അവിടെ മലയാളികൾ ഒരുപാടുണ്ടെന്ന് അറിയാലോ, അതുകൊണ്ട് ഞങ്ങൾ പോയി ബാഗെല്ലാം എടുത്തിട്ട് വന്നോളാം എന്ന് പറഞ്ഞു ദക്ഷ. അങ്ങനെ ആവട്ടെ, അവർ പറഞ്ഞുകൊണ്ട് കാറിനടുത്തേക്ക് നടന്നു. നിങ്ങൾ വേഗം വരില്ലേ? അവർ കാറിൽ കയറാൻ പോയതും ദയ ചോദിച്ചു. വരും ചേച്ചി, പെട്ടെന്ന് വരാം. അവിടെ ചെല്ലുക, ബാഗ് എടുക്കുക, കൂട്ടുകാരോടെല്ലാവരോടും യാത്ര പറയുക, പോരുക, അത്രയേയുള്ളൂ, ദക്ഷ പറഞ്ഞു. കാറിനടുത്തേക്ക് എത്തിയതും അപ്പോ നാളെ കാണാം, ശ്രീദേവ് എല്ലാവരോടും പറഞ്ഞു. അവർ അതിന് ചിരിച്ചുകൊണ്ട് തലയാട്ടി. ശ്രീദേവ് കാറിൽ കയറി. അവൻ്റെ കാറ് പോകുന്നതിന് മുമ്പ് തന്നെ അവൻ്റെ കാറിൻ്റെ മുന്നിൽ ദക്ഷയുടെ കാറുണ്ടായിരുന്നു. ദക്ഷയാണ് ഡ്രൈവ് ചെയ്തത്. നേരെ ഹോസ്റ്റലിലേക്കാണ് പോയത്. അവിടെ ചെന്ന് എല്ലാം പാക്ക് ചെയ്ത് വെച്ച ബാഗും എല്ലാം എടുത്ത് പുറത്തു വന്ന് കൂട്ടുകാരോടും ഹോസ്റ്റൽ മേറ്റിനോടും എല്ലാവരോടും യാത്ര പറഞ്ഞു. അവർ കാറിൽ കയറി. അപ്പോഴാണ് അവരുടെ ക്ലാസ്മേറ്റ് ശ്രീനിക അങ്ങോട്ട് വരുന്നത്. നിങ്ങൾ എപ്പോഴാ നാട്ടിലേക്ക് പോകുന്നത്?
ഇപ്പൊ പോവുകയാണോ? ശ്രീനിക ചോദിച്ചു. എന്താ കാര്യം? ശ്രീകുട്ടി ചോദിച്ചു. നിങ്ങൾ എങ്ങനെയാ പോകുന്നേ? നിങ്ങളുടെ കൂടെ വരാനായിരുന്നു. കാറിലാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് പോകാം. എവിടുന്ന്? ഇവിടുന്ന് കൊച്ചി വരെ കാറിൽ ഡ്രൈവ് ചെയ്ത് പോകാനോ? നിനക്ക് തലയ്ക്ക് വല്ല വട്ടുണ്ടോ? ശ്രാവണി ചോദിച്ചു. അല്ല, നമുക്കൊരു ടൂറ് പോലെയാണല്ലോ, എല്ലാവരും കൂടി മാറി മാറി ഡ്രൈവ് ചെയ്യാം, ശ്രീനിക പറഞ്ഞു. നിന്റെ അത്രം തലയ്ക്കോളം ഞങ്ങൾക്കില്ല മോളെ. ഞങ്ങൾ രണ്ട് ദിവസം കഴിഞ്ഞ് പോകുന്നുള്ളൂ. ഇവളുടെ ഒരു റിലേറ്റീവ് ഉണ്ട് ഇവിടെ. അവരുടെ വീട്ടിൽ രണ്ട് ദിവസം നിൽക്കാൻ ഞങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട്. അങ്ങോട്ട് പോവുകയാണ് ഞങ്ങൾ, സാരംഗി ദക്ഷയെ കാണിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാ പിന്നെ ഞാനും കൂടി വരട്ടെ, രണ്ടു ദിവസം കഴിഞ്ഞ് നമുക്ക് ഒരുമിച്ച് പോകാം. നിനക്ക് നാണമില്ലേടി പെണ്ണെ? ഇത് ഞങ്ങൾ തന്നെ അവളുടെ അത്രയും ക്ലോസ് ഫ്രണ്ട് ആയതുകൊണ്ടാ നിൽക്കാമെന്ന് പറഞ്ഞത്. അത് മാത്രമല്ല ആൻറ്റിക്ക് എന്നെയും അറിയാം. അതുകൊണ്ടാ ഞങ്ങൾ രണ്ട് ദിവസം അവിടെ നിൽക്കാന്ന് കരുതിയത്. അപ്പോൾ എങ്ങനെയാണ് നിന്നെ കൂടി അങ്ങോട്ട് കൊണ്ടുപോകുന്നത്? നിനക്ക് ട്രെയിനോ അല്ലെങ്കിൽ ഫ്ലൈറ്റിനോ പോകാൻ പാടില്ലേ? ശ്രീകുട്ടി ചോദിച്ചു. അത് പിന്നെ എൻ്റെ ശ്രീനിക, അത്യാവശ്യം നല്ല കാശുള്ള വീട്ടിലെ ആണ് നീ. ഈ പിശുക്ക് കാണിക്കുന്നത് എന്തിനാണ് മോളെ? മര്യാദയ്ക്ക് പോകാൻ നോക്ക്. ഞങ്ങൾ പോവുകയാണ്, നീ വാ ദക്ഷ എന്ന് പറഞ്ഞ് ശ്രീകുട്ടി ദക്ഷയുടെ കയ്യിൽ പിടിച്ച് കാറിലേക്ക് കയറി. കാറിൽ ലഗേജ് കയറ്റി വെച്ചിരുന്നു. കാറിൽ കയറിയതും ദക്ഷ ചേച്ചിയുടെ അടുത്തേക്ക് പോകുന്നത് കൊണ്ടാ, അല്ലെങ്കിൽ അവളെ കൊണ്ടുപോകായിരുന്നു അല്ലേ? എൻ്റെ ദക്ഷ, നിനക്കിപ്പോഴും അവളുടെ സ്വഭാവം മനസ്സിലായിട്ടില്ല? അവള് നമ്മുടെ കൂടെ വരുന്നത് എന്തിനാണെന്ന് നിനക്കറിയില്ലേ? അവളെ നമ്മുടെ കൂടെ വിടുന്നത് ആരാണെന്ന് നിനക്ക് ഇപ്പോഴും മനസ്സിലായില്ലേ? ജിതിനാണ് അവളെ നമ്മുടെ ഒപ്പം വിടുന്നത്. ആ ചെക്കന് നീ എവിടെ പോണം, നിന്റെ കൂടെ ആരൊക്കെയുണ്ട്, നീ ആരോടൊക്കെ സംസാരിക്കണം എന്നറിയാൻ വേണ്ടിയാണ് അവളെ വിടുന്നത്. അല്ലാതെ നിന്നോടുള്ള സ്നേഹമോ നമ്മളോടുള്ള ഫ്രണ്ട്ഷിപ്പ് കൊണ്ടല്ല അവൾ വരുന്നത്. അത് നീ ആദ്യം മനസ്സിലാക്ക്, ശ്രീകുട്ടി ദേഷ്യത്തോടെ പറഞ്ഞു. ഓ, ഞാൻ ആ കാര്യം മറന്നുപോയി, ദക്ഷ പറഞ്ഞു. നിനക്കിത്തിരി മറവി ഇപ്പോൾ കൂടുന്നുണ്ട്. വാ, വണ്ടി എടുക്ക്. ഇനി ദേ ചേച്ചി താമസിക്കുന്ന അവിടെ എത്താൻ എത്ര സമയം എടുക്കുമെന്നറിയോ ഈ ട്രാഫിക് ബ്ലോക്ക് കാരണം. രാവിലെ പോയപ്പോഴേ പറഞ്ഞതാ ബാഗെല്ലാം എടുത്ത് വെച്ചാൽ മതിയായിരുന്നു. അങ്ങനെയാണെങ്കിൽ പിന്നെ ഇങ്ങോട്ട് വരണ്ടായിരുന്നു. ആ പിശാചിൻ്റെ മുന്നിൽ വന്ന് പെടണ്ടായിരുന്നു. ഇപ്പൊ തന്നെ ഈ ന്യൂസ് ജിതിനെയും അവൻ്റെ കൂട്ടുകാരെയും അറിയിക്കും. നീ നോക്കിക്കോ. നിന്റെ ഫോൺ ദൈവത്തെ ഓർത്ത് ഒന്ന് സൈലന്റ് ആക്ക്, അല്ലെങ്കിൽ ഇപ്പൊ തുടങ്ങും മെസ്സേജ് വരാൻ എന്ന് പറഞ്ഞ് ശ്രീകുട്ടി നാവെടുത്തില്ല. അപ്പോഴേക്കും ജിതിൻ്റെ മെസ്സേജ് വരാൻ തുടങ്ങി. ദക്ഷ ദയനീയമായി കൂട്ടുകാരികളെ നോക്കി. എങ്ങനെയിരിക്കുന്നു? അവർ പറഞ്ഞു. ആ മെസ്സേജ് ഒന്നും ഓപ്പൺ ചെയ്യണ്ട, പതിയെ നിർത്തിക്കോളും. രണ്ട് മാസം തലവേദന ഉണ്ടാകില്ലല്ലോ. അവനിവിടെ ഈ നാട്ടുകാരനായതുകൊണ്ട് ഭാഗ്യം, അല്ലെങ്കിൽ നാട്ടിൽ പോയാലും ആ പിശാചിന്റെ ശല്യം ഉണ്ടായേനെ, ശ്രീകുട്ടി പറഞ്ഞു. എടി മോളെ, അതിനല്ലേ അവൻ സോപ്പിട്ട് അവളെ കൊണ്ട് നടക്കുന്നത്. ഒന്നുമില്ലെങ്കിലും അവള് എവിടെയാ? തൃശ്ശൂരോ ചാലക്കുടിയോ എന്തോ അല്ലേ അവളുടെ വീട്? നിന്റെ കാര്യങ്ങൾ അറിയാൻ അവൾക്ക് വേണമെങ്കിൽ നിന്റെ വീട്ടിലേക്ക് എന്തെങ്കിലും പറഞ്ഞു വരാലോ.
അതൊക്കെ കണ്ടിട്ടായിരിക്കും അവൻ അവളെ കൂടെ കൊണ്ട് നടക്കുന്നത്, സാരംഗി പറഞ്ഞു. അവർ അരമണിക്കൂർ കഴിഞ്ഞതും ദയ താമസിക്കുന്ന എസ് ടി പാലസ് എന്ന വലിയ ഹോട്ടലിന് മുന്നിൽ എത്തി. ഇവിടെയാണോ താമസിക്കുന്നത്? അതെ, ഇത് ഹൈദരാബാദിലെ ഏറ്റവും വലിയ ഒരു ഹോട്ടലാണ്. അപ്പോൾ പിന്നെ സിനിമാ നടന്മാരും നടിമാരും എല്ലാം ഇവിടെയായിരിക്കും താമസിക്കുന്നത്. അപ്പോ ശ്രീദേവ് സാറ് ഇവിടെയായിരിക്കുമോ താമസിക്കുന്നത്? ശ്രീകുട്ടി ചോദിച്ചതും എല്ലാവരും അവളെ നോക്കി. ഇവിടെ സാറിന് സ്വന്തം വീട്ടിലാണ് താമസിക്കുന്നത്. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചപ്പോൾ പറഞ്ഞത് മോളുടെ തലയിൽ കയറിയില്ലേ? ശ്രാവണി ചോദിച്ചു. ആ അതെ, ഭക്ഷണം കഴിക്കുന്നത് കൊണ്ട് ഞാൻ ശ്രദ്ധിച്ചില്ല, ശ്രീകുട്ടി പറഞ്ഞു. ബാക്കിയുള്ള എല്ലാ ആർട്ടിസ്റ്റുകളും ഇവിടെ കാണുമായിരിക്കും അല്ലേ? അപ്പോ ആ ഗൗതം കൃഷ്ണ ഇവിടെ ആയിരിക്കുമോ? ശ്രീകുട്ടി ചോദിച്ചതും ശ്രീദേവ് അല്ലെങ്കിൽ ഗൗതം കൃഷ്ണ, നിനക്ക് ആരെയാ ശരിക്കും കാണേണ്ടത്? സാരംഗി ശ്രീകുട്ടിയോട് ചോദിച്ചു. അങ്ങനെയൊന്നുമില്ല, ആരെങ്കിലും കണ്ടാ മതി. ഈ സിനിമയിൽ വർക്ക് ചെയ്യുന്ന എല്ലാവരും ഇവിടെ ഉണ്ടാകും. നിനക്ക് ആരെയാണ് കാണേണ്ടത് എന്ന് വെച്ചാ കണ്ടോ. പക്ഷേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ദയ ചേച്ചിക്ക് ചീത്തപ്പേരുണ്ടാകുന്ന ഒന്നും ചെയ്യാൻ നിൽക്കരുത്, ശ്രാവണി പറഞ്ഞു. ഓ, എനിക്കറിയാം ദയ ചേച്ചിയെ. നീ എന്നോട് ചേച്ചിയെ പറ്റി പറയാൻ നിൽക്കണ്ട. നീയൊക്കെ കാണുന്നതിന് മുമ്പേ കണ്ടിട്ടുള്ളതാ ഞാൻ ദയ ചേച്ചിയെ. മതി, ഒന്ന് നിർത്തുന്നുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ദക്ഷ ഫോണെടുത്ത് ദയയെ വിളിച്ചു. ചേച്ചി, ഞങ്ങളിവിടെ താഴെയുണ്ട്. മോളെ കേറിപ്പോര്, ഇവിടെ നൂറ്റി പതിനെട്ടാമത്തെ റൂമാണ് നമ്മുടെ. ഞാൻ അങ്ങോട്ട് വരണോ? ദയ ചോദിച്ചു. വേണ്ട ചേച്ചി, ഞങ്ങൾ അങ്ങോട്ട് വന്നോളാം. പിന്നെ മോളെ, നൂറ്റി പത്തൊമ്പതാമത്തെ റൂം ഞാൻ അവർക്ക് വേണ്ടി റെഡിയാക്കിയിട്ടുണ്ട്, അതുപോലെ? ദയ ചോദിച്ചു. ആ, അത് മതി ചേച്ചി. അവൾ നേരെ ലിഫ്റ്റ് കയറി നൂറ്റി പതിനെട്ടാമത്തെ റൂമിലേക്ക് ചെന്നു. അവിടെ ദയ അവരെ നോക്കി ഇരിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ നിങ്ങൾ ആ റൂമിലേക്ക് പോയിക്കോളൂ, ഇവിടെ ആവുമ്പോൾ നിങ്ങൾക്ക് ശല്യമാകും. കാരണം ഡിസ്കഷനും കാര്യങ്ങളുമായിട്ട് ഡയറക്ടറും പിന്നെ കോസ്റ്റ്യൂം നോക്കാനായിട്ട് ഡിസൈനർമാരും എല്ലാം വരും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് മറ്റൊരു റൂം അറേഞ്ച് ചെയ്തത്, ദയ പറഞ്ഞു. അത് കുഴപ്പമില്ല ചേച്ചി. എന്നാ പിന്നെ ചേച്ചി ഞാനും അവരുടെ കൂടെ കൂടിക്കോട്ടെ? ചേച്ചി പറഞ്ഞതുപോലെ അവരെല്ലാം വരുമ്പോൾ അത് എനിക്കെന്തോ ദക്ഷ താല്പര്യമില്ലാത്തതുപോലെ പറഞ്ഞത് കേട്ടതും എന്നാ നീ അങ്ങോട്ട് ചെല്ല്, അവരുടെ കൂടെ കൂടിക്കോ, ഞാൻ ഫ്രീ ആകുമ്പോൾ അങ്ങോട്ട് വന്നോളാം, ദയ പറഞ്ഞു. അവരെല്ലാവരും കൂടി പത്തൊമ്പതാമത്തെ റൂമിലേക്ക് പോയി. എന്തു വലിയ ഹോട്ടലാ, ഇത്രയും വലിയ റൂമിൽ ഞാനിതുവരെ താമസിച്ചിട്ടില്ല, ശ്രീകുട്ടി പറഞ്ഞു. അത് ശരിയാ, ഞാനും അങ്ങനെ തന്നെയാ. അവരെല്ലാവരും ബെഡിൽ കയറിയും കർട്ടനുകളെല്ലാം മാറ്റിയും എല്ലാം ആ റൂം ഓടി നടന്ന് കാണുകയായിരുന്നു. ഡ്രസ്സിംഗ് റൂം, ഒരു ചെറിയ കിച്ചൺ പോലെ, മനോഹരമായ ബാത്ത് ടബോട് കൂടിയ വാഷ്റൂം, എല്ലാ സൗകര്യങ്ങളുണ്ട് ആ റൂമിന് എന്ന് അവർക്ക് മനസ്സിലായി. അവർ എല്ലാവരും വേഗം തന്നെ കുളിച്ച് ഫ്രഷായി. അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ദയ അങ്ങോട്ട് വരുന്നത്. സമയം എട്ട് മണിയുടെ അടുത്തായി, നമുക്ക് ഡിന്നർ കഴിക്കാൻ പോയാലോ? ദയ ചോദിച്ചു. അതിനെന്താ, പോകാലോ, ഞങ്ങൾ ചേച്ചിയെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു, ശ്രീകുട്ടി പറഞ്ഞു. അപ്പോഴേക്കും ദക്ഷ ദയയുടെ കയ്യിൽ വന്ന് പിടിച്ചു. ചേച്ചി, അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നോ? അവൾ ചോദിച്ചു.
ഉം, വിളിച്ചിട്ടുണ്ടായിരുന്നു. മുത്തശ്ശി ചെറിയ പരിഭവത്തിലാണ്. ഇപ്പൊ പിണക്കം നിന്നോടല്ല, നിന്നെ പിടിച്ചു നിർത്തിയ എന്നോടാണെന്ന് അമ്മ പറഞ്ഞത്. അത് കുഴപ്പമില്ല, അത് ഞാൻ മാറ്റിക്കോളാം, ദക്ഷ പറഞ്ഞു. അവൾ ദയയുടെ കൈ പിടിച്ചുകൊണ്ട് നടന്നു. അവരുടെ പുറകെ ശ്രീകുട്ടിയും ശ്രാവണിയും സാരംഗിയും നടന്നു. അവർ താഴെയുള്ള വലിയ റെസ്റ്റോറൻറ്റിലേക്കാണ് പോയത്. അവിടെ ചെന്ന് ഭക്ഷണം കഴിക്കാൻ ഇരുന്നപ്പോഴാണ് ഗൗതം കൃഷ്ണയും നീനയും അവിടെ ഇരിക്കുന്നത് കണ്ടത്. അവർ അവരുടെ അടുത്തേക്ക് പോകാതെ മറ്റൊരു ടേബിളിലായി ഇരുന്നു. ദേ ചേച്ചി, അത് ശരിക്കും ഗൗതം കൃഷ്ണ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി തന്നെയാണോ? ശ്രീകുട്ടി പതിയെ ചോദിച്ചു. മോളെ, ഈ ഫീൽഡിൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ആരാണ് ആരെ വിവാഹം കഴിക്കാൻ പോകുന്നത് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോ നാളെ കേൾക്കാം ഗൗതം കൃഷ്ണയെ നീനെ വിവാഹം കഴിച്ചുവെന്ന്. ചിലപ്പോ ഗൗതം കൃഷ്ണയുടെ പേരിൻ്റെ ഒപ്പം മറ്റൊരു പേരായിരിക്കും നാളെ കേൾക്കാൻ പോകുന്നത്. അതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല, ദയ പറഞ്ഞു. ശരിക്കും ഒരുപാട് ബുദ്ധിമുട്ടുണ്ടല്ലേ ഈ ഫീൽഡിൽ നിൽക്കുന്ന ആൾക്കാർ? കാര്യം പണം പ്രശസ്തി എല്ലാം കിട്ടുമെങ്കിലും നമ്മുടെ പേര് എപ്പോൾ വേണമെങ്കിലും കളങ്കപ്പെടും അല്ലേ ചേച്ചി? ശ്രാവണി ചോദിച്ചു. അത് ശരിയാണ് മോളെ, പക്ഷേ നമ്മൾ എത്ര സൂക്ഷിച്ചാലും ഗോസിപ്പുകൾ ഒരുപാടുണ്ടാകും. ശരിയാ ചേച്ചി പറഞ്ഞത്, പക്ഷേ പണ്ടത്തെ അത്ര ഇപ്പോൾ ഇല്ല കേട്ടോ. ചേച്ചിയുടെ പേരിൻ്റെ ഒപ്പം ആരുടെ പേരും ഇതുവരെ പറഞ്ഞു കേട്ടില്ലല്ലോ, സാരംഗി ചോദിച്ചതും എല്ലാവരും അവളെ നോക്കി. അപ്പോ എൻ്റെ പേരിൻ്റെ ഒപ്പം ആരുടെയെങ്കിലും പേര് പറഞ്ഞു കേൾക്കാത്തതിൽ ചെറിയൊരു വിഷമമുണ്ടെന്ന് തോന്നുന്നു, ദയ ചെറിയൊരു പുഞ്ചിരിയോട് ചോദിച്ചതും ഇല്ല ചേച്ചി, അങ്ങനെയൊന്നും പറഞ്ഞതല്ല. ചേച്ചിയുടെ പേര് ഗോസിപ്പുകളിൽ ഒരുപാട് കേട്ടിട്ടില്ല. പക്ഷേ ശ്രീദേവ് സാറിൻ്റെ പേര് ഒരുപാട് കേട്ടിട്ടുണ്ട്. പുതിയ നായിക പ്രിയ എന്ന് പറയുന്ന പെൺകുട്ടിയുമായിട്ട് അവർ റിലേഷനിലാണെന്നോ മറ്റോ കേട്ടു. കുറച്ചു കഴിഞ്ഞപ്പോൾ ശ്രീദേവ് സാറിൻ്റെ പേരിൻ്റെ ഒപ്പം കേട്ടത് തമിഴ് നടി സുകന്യയുടെ പേരായിരുന്നു. അത് ഒരുപാട് പ്രാവശ്യം ശ്രീദേവ് ഏത് നടിയുടെ കൂടെയാണോ അഭിനയിക്കുന്നത് പിന്നെ കേൾക്കുന്നത് അവരുടെ ഒപ്പമാണ്, അവരുമായിട്ട് ഡേറ്റിംഗ് ആണ്, വിവാഹം ഉറപ്പിച്ചു, അങ്ങനെയുള്ള ന്യൂസുകളായിരിക്കും. ഈ പറയുന്ന ഗൗതം കൃഷ്ണയെയും മറ്റു പല നായികമാരുമായിട്ട് പറഞ്ഞ പോസ്റ്റുകളും വന്നിട്ടുണ്ട്, ദയ പറഞ്ഞു. അത് ശരിയാ, പക്ഷേ ഇന്നത്തെ ഒറ്റ ദിവസത്തെ പെരുമാറ്റം കൊണ്ട് എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ ഗൗതം കൃഷ്ണയെക്കുറിച്ച് പറയുന്നതിൽ എന്തോ ചെറിയൊരു കാര്യമുണ്ട്. പക്ഷേ ശ്രീദേവ് സാറിനെ പറ്റി പറയുന്നതിൽ ഒരു കാര്യവുമില്ല എന്ന് ഇന്നത്തെ ഒറ്റ ദിവസം കൊണ്ട് എനിക്ക് മനസ്സിലായി, ശ്രീകുട്ടി പറഞ്ഞു. ശ്രീദേവ് സാറ് അപ്പോൾ എപ്പോഴും ഷൂട്ടിംഗ് കഴിഞ്ഞ് വീട്ടിൽ പോകും അല്ലേ ചേച്ചി? ശ്രീകുട്ടി ചോദിച്ചു. അതെ, ഇവിടെ അടുത്താണ് ശ്രീദേവിൻ്റെ വീട്. അതുകൊണ്ട് കൂടുതലും ഷൂട്ട് കഴിഞ്ഞ് വീട്ടിലേക്ക് പോകും. ഞാനിപ്പോൾ നാട്ടിൽ വരുമ്പോൾ ഷൂട്ട് കഴിഞ്ഞാൽ നേരത്തെ ഷൂട്ട് കഴിഞ്ഞ വീട്ടിലേക്ക് വരില്ലേ, അതുപോലെ ഇവിടെ ശ്രീദേവിന് അതിന് സാധിക്കുന്നു. പിന്നെ ശ്രീദേവിന് എപ്പോൾ വേണമെങ്കിലും ഈ ഹോട്ടലിൽ വന്ന് താമസിക്കാലോ. അതെന്താ? ദയ പറഞ്ഞതും ശ്രീകുട്ടി വേഗം ചോദിച്ചു. അത് ഈ ഹോട്ടൽ ശ്രീദേവിൻ്റെയാണ്, എസ് ഡി പാലസ്.
അപ്പോ എസ് ടി എന്ന് പറഞ്ഞാൽ ശ്രീദേവ് എന്നാണോ? ആണെന്ന് തോന്നുന്നു, ദയ പറഞ്ഞു. ഞാനും ഇന്നാണ് അതറിയുന്നത്, ഇത് ശ്രീദേവിൻ്റെ ഹോട്ടലാണെന്ന്. അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ അവർക്കുള്ള ഭക്ഷണവും വന്നു. അവർ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അവരുടെ അടുത്തേക്ക് ഗൗതം കൃഷ്ണ വരുന്നത്. നിങ്ങളെ ഇപ്പോഴാ കണ്ടത്, നിങ്ങൾ വന്നിട്ട് കുറേ നേരായോ? ഗൗതം കൃഷ്ണ അവരുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ദയയോട് ചോദിച്ചു. ഇല്ല ഗൗതം, ഇപ്പോൾ വന്നതേയുള്ളൂ, ദയയാണ് മറുപടി കൊടുത്തത്. നിങ്ങൾ കഴിച്ചു കഴിഞ്ഞോ? ദയ ചോദിച്ചു. അതെ, കഴിച്ചു കഴിഞ്ഞു, നീനയാണ് പറഞ്ഞത്. എന്നാ പിന്നെ നമുക്ക് നാളെ കാണാം. നിങ്ങൾ എസ് ടി പാലസിലല്ലേ താമസിക്കുന്നത്? ഗൗതം കൃഷ്ണ ചോദിച്ചു. അതെ, ദയ പറഞ്ഞു. അപ്പോ നമുക്ക് കാണാം എന്ന് പറഞ്ഞ് ഗൗതം പോകാൻ പോയപ്പോഴാണ് റെസ്റ്റോറൻറ്റിൻ്റെ ഡോറ് തുറന്ന് അകത്തേക്ക് വരുന്ന ആളെ ഗൗതം ശ്രദ്ധിക്കുന്നത്. ശ്രീദേവ്. ഗൗതത്തിൻ്റെ വായിൽ നിന്നും ആ പേര് കേട്ടതും എല്ലാവരും അയാൾ നോക്കുന്ന ഭാഗത്തേക്ക് നോക്കി. ശ്രീദേവാണ് കടന്നു വരുന്നത്. ശ്രീദേവിൻ്റെ കയ്യിൽ ഒരു പെൺകുട്ടി പിടിച്ചിട്ടുണ്ട്. ഇത് ശ്രീദേവിൻ്റെ സിസ്റ്റർ ആണല്ലോ ദയ, അന്ന് സെറ്റിൽ വന്നപ്പോൾ കണ്ട കുട്ടി തന്നെയല്ലേ? ഗൗതം കൃഷ്ണ ദയയോട് ചോദിച്ചു. അറിയില്ല, ഞാനിതുവരെ കണ്ടിട്ടില്ല, ദയ പറഞ്ഞു. അപ്പോഴേക്കും ഗൗതമിനെ ശ്രീദേവ് കണ്ടു. കണ്ടതും ഗൗതം കൈപ്പൊക്കി. തിരിച്ച് ശ്രീദേവും കൈപ്പൊക്കി കാണിച്ചു. ശ്രീദേവ് ഗൗതമിൻ്റെ അടുത്തേക്ക് വരുമ്പോഴാണ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന റിയയെയും ദക്ഷയെയും എല്ലാം കാണുന്നത്. ഹായ് ശ്രീദേവ്, താനെന്താടോ ഇവിടെ? ഓ, തൻ്റെ ഹോട്ടലാണ് ഇത് എന്ന് എനിക്കറിയാം. എന്നാലും വീട്ടിൽ നിന്നും ഭക്ഷണം കഴിക്കാതെ ഇങ്ങോട്ട് വന്നതാണോ? ഗൗതം ചോദിച്ചു. അല്ല ഗൗതം, ഞങ്ങൾ പുറത്ത് ഒരു കാര്യത്തിനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഇവൾക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞു. എന്നാ പിന്നെ ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ച് കയറിയതാണ്, ശ്രീദേവ് പറഞ്ഞു. പിന്നെ അതുമാത്രമല്ല, എനിക്കിങ്ങോട്ട് വരേണ്ട ആവശ്യമുണ്ടായിരുന്നു, ശ്രീദേവ് പറഞ്ഞു. അതിനുവേണ്ടി വന്നതാണ്. പിന്നെ ഒരു കാര്യം പറയാം ശ്രീദേവ്, ഭക്ഷണം സൂപ്പറായിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യമായി കഴിക്കുന്നു. നല്ല സൂപ്പറാണ് കേട്ടോ, ഒന്നും പറയാനില്ല, ഗൗതം പറഞ്ഞു. അതിന് ശ്രീദേവ് ഒന്ന് പുഞ്ചിരിച്ചതേയുള്ളൂ. എന്നാൽ ശ്രീദേവിൻ്റെ കൂടെയുള്ള പെൺകുട്ടി എല്ലാവരെയും നോക്കുന്നുണ്ട്. ശ്രീദേവ്, ഞങ്ങൾ ഭക്ഷണം കഴിച്ചു തുടങ്ങിയിട്ടേയുള്ളൂ, ഞങ്ങളുടെ കൂടെ കൂടുന്നോ? ദയ ചോദിച്ചു. അതിനെന്താ ചേച്ചി, ഞങ്ങളും കൂടി കൂടാലോ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീദേവിൻ്റെ സഹോദരി അവരുടെ അടുത്തേക്ക് ചെന്നു. ദക്ഷ അവളുടെ അടുത്തുള്ള സീറ്റ് ആ കുട്ടിക്കായി കാണിച്ചു കൊടുത്തതും ഒരു ചെറിയ ചിരിയോടെ ആ കുട്ടി അവിടെ ഇരുന്നു. ഹായ്, എൻ്റെ പേര് ശ്രീ ശരണ്യ. ദയ ചേച്ചിയുടെ ഒരുപാട് സിനിമകൾ കണ്ടിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത് അല്ലേ? ശരണ്യ ചോദിച്ചു. അതെ, ഞാനും ആദ്യമായിട്ട് കാണുന്നത്. ഞാൻ സെറ്റിൽ വന്നിട്ടുണ്ടായിരുന്നു അന്ന്. അന്ന് ചേച്ചിക്ക് ഷൂട്ട് ഉണ്ടായിരുന്നില്ല, ശരണ്യ പറഞ്ഞു. ശരണ്യ എന്തു ചെയ്യുന്നു? ദയ ചോദിച്ചു. ഞാൻ പ്ലസ് ടുവിന് പഠിക്കുന്നു, ശരണ്യ പറഞ്ഞു. ഇതൊക്കെ ആരാ ചേച്ചി? ശരണ്യ ചോദിച്ചു. ഇതെൻ്റെ സഹോദരിയാണ് ദക്ഷ, ഇത് അവളുടെ കൂട്ടുകാരാണ്. ദക്ഷ ശരണ്യയ്ക്ക് അവരെ പരിചയപ്പെടുത്തി കൊടുത്തു. അപ്പോഴേക്കും ശ്രീദേവിനെ കണ്ട് അവിടുത്തെ മാനേജർ അങ്ങോട്ട് വന്നു. സർ, നമുക്ക് വി ഐ പി റൂമിലിരിക്കാം, ശ്രീദേവിനോട് അയാൾ പറഞ്ഞു. ശ്രീദേവ് വേണ്ട എന്ന് പറഞ്ഞു. എന്നാ പിന്നെ ഞങ്ങൾ ഡിന്നർ കഴിച്ചു, നിങ്ങൾ കഴിച്ചോളൂ, ഞങ്ങൾ പോവുകയാണ് എന്ന് പറഞ്ഞ് നീന ഗൗതമിനെയും കൊണ്ട് അവിടെ നിന്നും പോയി. ഇരിക്ക് ശ്രീദേവ്, ദയ ശ്രീദേവിനെ ക്ഷണിച്ചു. ശരണ്യയുടെ അടുത്ത് തന്നെ ശ്രീദേവും ഇരുന്നു. ഞങ്ങൾ ഓർഡർ ചെയ്ത ഭക്ഷണം ഇപ്പോൾ വന്നതേയുള്ളൂ, നിങ്ങൾക്ക് എന്താ വേണ്ടത്? ദയ ചോദിച്ചു. ഞങ്ങൾ ഹൈദരാബാദ് ബിരിയാണിയാണ് പറഞ്ഞത്, നിങ്ങൾക്ക് എന്താ വേണ്ടത്? ദയ ചോദിച്ചതും ഞങ്ങൾക്കും അത് തന്നെ മതി എന്ന് പറഞ്ഞ് ശരണ്യ വെയിറ്ററോട് അത് കൊണ്ടുവരാൻ പറഞ്ഞു. പിന്നെ ചേച്ചിമാരെ എന്തു ചെയ്യുന്നു? ശരണ്യ ചോദിച്ചു. അവർ ഫാഷൻ ഡിസൈനിങ് പഠിക്കുകയാണെന്നും വെക്കേഷൻ ആയതുകൊണ്ട് നാട്ടിൽ പോകാൻ നിൽക്കുകയാണ് എന്നെല്ലാം പറഞ്ഞു. കുറേ നേരം ശരണ്യ അവരുമായി സംസാരിച്ചു. അവർ തമ്മിൽ പെട്ടെന്ന് തന്നെ കൂട്ടായി. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ശ്രീദേവ്, ഏട്ടാ, ഏട്ടന് ഇവിടെ എന്തോ ജോലിയുണ്ടെന്ന് പറഞ്ഞില്ലേ, ചേട്ടൻ പൊയ്ക്കോ, ഞാൻ ദേ ഇവരുടെ കൂടെ നിന്നോളാം, ശരണ്യ പറഞ്ഞു. അത് കേട്ടതും ശ്രീദേവ് അവരെ നോക്കി. ദയ, നിങ്ങൾക്ക് തിരക്കുണ്ടോ? ശ്രീദേവ് ചോദിച്ചു. ഇല്ല ശ്രീദേവ്, ശരണ്യ ഞങ്ങളുടെ കൂടെ നിന്നോളും. ശ്രീദേവ് പോയി ജോലി എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞിട്ട് വന്നാൽ മതി, ദയ പറഞ്ഞു. ശരണ്യ, കുരുത്തക്കേടൊന്നും കാണിക്കരുത്, നല്ല കുട്ടിയായിട്ട് ഇവരുടെ കൂടെ നിന്നോളണം കേട്ടോ, ശ്രീദേവ് പറഞ്ഞു. ഞാൻ ചെറിയ കുട്ടിയൊന്നും അല്ല, അവൾ മുഖം വീർപ്പിച്ച് പറയുന്നത് കേട്ടതും എല്ലാവർക്കും അത് കണ്ട് ചിരി വന്നു. ശ്രീദേവ് അവളുടെ തലയിൽ ഒന്ന് കൊട്ടിക്കൊണ്ട് നടന്നു പോകുന്നത് നോക്കി അവർ നിന്നു. നമുക്ക് ഇവിടെ ഒന്ന് കറങ്ങിയാലോ? നിങ്ങൾ ഈ ഹോട്ടലിൽ ആദ്യമായിട്ടല്ലേ? ഞാൻ കാണിച്ചു തരാം, ഇവിടെ ഒരുപാട് എന്റർടൈൻമെന്റുകളുണ്ട്, ശരണ്യ പറഞ്ഞു. അപ്പോഴേക്കും ദയയുടെ ഫോണിലേക്ക് അവളുടെ അസിസ്റ്റന്റ് വിളിച്ചു. മേഡം, കോസ്റ്റ്യൂംസ് എല്ലാം ഇട്ടു നോക്കാൻ വേണ്ടി ആൾ വന്നിട്ടുണ്ട്, മേഡം വരികയാണെങ്കിൽ ഇട്ടു നോക്കാം എന്ന് പറയുന്നു. ദയയുടെ അസിസ്റ്റന്റ് പറഞ്ഞതും ശരി ഞാൻ വരാം എന്ന് പറഞ്ഞ് അവൾ ഫോൺ കട്ട് ചെയ്തു. നിങ്ങളെന്നാ ശരണ്യയുടെ കൂടെ പോയിക്കോ, എനിക്ക് നാളത്തേക്കുള്ള കോസ്റ്റ്യൂംസൊക്കെ ഒന്ന് ഇട്ടു നോക്കണം. അതിന് കോസ്റ്റ്യൂമും ചീഫ് കോസ്റ്റ്യൂമറും എല്ലാം ഇപ്പോൾ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചേച്ചി പൊയ്ക്കോ, ഞങ്ങൾ നോക്കിക്കൊള്ളാം, ശരണ്യയെ ശ്രീകുട്ടി പറഞ്ഞു. ശരണ്യ ദക്ഷയുമായിട്ട് നല്ല കമ്പനിയായിരുന്നു. അതുകൊണ്ട് തന്നെ അവളുടെ കൈപിടിച്ചാണ് അവൾ നടന്നത്. ശരണ്യയെ ശ്രീദേവിനെ ഏൽപ്പിച്ചതിന് ശേഷം റൂമിലേക്ക് വന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ദയ റൂമിലേക്ക് പോയി. ആ സമയം കൊണ്ട് ശരണ്യ ദക്ഷയെയും കൂട്ടുകാരെയും കൊണ്ട് എസ് ടി ഹോട്ടലിലെ എന്റർടൈൻമെന്റ് വിഭാഗത്തിലേക്ക് പോയി. അവിടെയെല്ലാം അവർ അഞ്ചു പേരും കൂടി നടന്നു. അവർ അഞ്ചു പേരും പരസ്പരം നല്ല കൂട്ടായിരുന്നു ഇതിനോടകം തന്നെ. കുറച്ച് കഴിഞ്ഞതും ദക്ഷയുടെ ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങി. ഫോൺ എടുത്തു നോക്കിയപ്പോൾ പരിചയമുള്ള നമ്പറല്ല എന്ന് കണ്ടതും അവൾ എടുക്കാൻ ഒന്ന് മടിച്ചു. പിന്നെയും ഫോൺ റിങ് ചെയ്തപ്പോൾ അവൾ ഫോൺ എടുത്തു. ഞാൻ ശ്രീദേവാണ്, നിങ്ങളിപ്പോൾ എവിടെയാണ്? ശ്രീദേവ് ചോദിച്ചു. ഞങ്ങളിപ്പോൾ ഇവിടുത്തെ ഗാർഡൻ ഏരിയയിലുണ്ട്, അവിടെയുള്ള ഒരു പാർക്കില്ലേ അവിടെ. ചുറ്റും നോക്കിക്കൊണ്ട് ദക്ഷ പറഞ്ഞതും ശരി ഞാൻ അങ്ങോട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീദേവ് ഫോൺ കട്ട് ചെയ്തു. ആരാ ചേച്ചി?
വേറെ ആര്, തൻ്റെ ചേട്ടൻ സൂപ്പർ സ്റ്റാർ ശ്രീദേവ്, ദക്ഷ പറഞ്ഞു. എന്നെ കാണാതെ അന്വേഷിച്ച് വിളിച്ചതാണോ? ശരണ്യ ചോദിച്ചു. അല്ലാതെ പിന്നെ, ഏട്ടന് പെങ്ങളെ കാണാതിരിക്കാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്നു, ചെറിയൊരു കുറുമ്പോടെ ദക്ഷ പറഞ്ഞു. അവളുടെ കവളിൽ പിടിച്ചു. നിങ്ങൾ തമ്മിൽ എത്ര വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്? ദക്ഷ ചോദിച്ചു. ഏഴ്. അതാണല്ലേ ഏട്ടൻ ഇത്ര പുന്നാരിച്ചുകൊണ്ട് നടക്കുന്നത്? ശ്രീകുട്ടി ചോദിച്ചു. അതെ, ഏട്ടന് ഞാനെന്ന് വെച്ച ജീവനാണ്. ഞാൻ എന്ത് പറഞ്ഞാലും ഏട്ടൻ ചെയ്തു തരും. ഇപ്പൊ തന്നെ വീട്ടിൽ നിന്നും ഞങ്ങൾ രണ്ടുപേരും മനഃപൂർവ്വം മുങ്ങിയതാ. ഇന്ന് ഞങ്ങളുടെ വീട്ടിലെ അപ്പയുടെ പഴയൊരു ഫ്രണ്ടും മകളും ഫാമിലിയും എല്ലാം വരുന്നുണ്ട്. അതുകൊണ്ടേ ഞാനും ഏട്ടനും കൂടി മുങ്ങിയതാ, ശരണ്യ പറഞ്ഞതും എല്ലാവരും പരസ്പരം നോക്കി. എനിക്ക് അത്യാവശ്യമായിട്ട് ചെറിയൊരു പർച്ചേസിങ് എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് മുങ്ങി. ഏട്ടന് പിന്നെ ഇവിടെ അത്യാവശ്യമായിട്ട് വരാൻ പറഞ്ഞ് മാനേജർ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് ഏട്ടന് മുങ്ങി. അങ്ങനെ ചാടി വന്നതാണ് ഞങ്ങൾ രണ്ടുപേരും, ശരണ്യ പറഞ്ഞു. അത് കേട്ട് അവർ ഒന്ന് ചിരിച്ചു. ഞാനേ കുറേ നേരായി ദക്ഷ ചേച്ചിയോട് ഒരു കാര്യം ചോദിക്കണമെന്ന് കരുതുന്നു, ശരണ്യ പറഞ്ഞതും എന്താ ചോദിക്കാനുള്ളത്? ദക്ഷ ചോദിച്ചു. ദേ ചേച്ചിയേക്കാളും കാണാൻ സുന്ദരി ദക്ഷ ചേച്ചിയാണല്ലോ, എന്നിട്ടെന്താ ചേച്ചി ഈ സിനിമാ രംഗത്തൊക്കെ വരാത്തത്? ശരണ്യ ചോദിച്ചു. നല്ല ആളോടാ ചോദിക്കുന്നത്. അവൾക്ക് പാട്ടും ഡാൻസും എല്ലാം ഉണ്ട്. പക്ഷേ അഭിനയത്തോട് ഒരു താല്പര്യവുമില്ല. എറിയാൻ അറിയുന്ന ആളുടെ അടുത്ത് വടി കൊടുക്കില്ല എന്ന് പറയുന്നത് പോലെ അവസ്ഥ, ശ്രീകുട്ടി ചെറിയൊരു പരിഭവത്തോടെ പറഞ്ഞു. അതൊന്നുമല്ല, എനിക്കിഷ്ടമല്ല ഈ പബ്ലിസിറ്റി ഒന്നും. ഇപ്പൊ തന്നെ ശരണ്യ തന്നെ പറ, ഏട്ടൻ്റെ ഒപ്പം പബ്ലിക് പ്ലേസിൽ നടക്കാൻ ഒരുപാട് ആഗ്രഹിക്കുന്നില്ലേ? പക്ഷെ പലപ്പോഴും സാഹചര്യങ്ങൾ കൊണ്ട് അത് പറ്റാതെ വരാറില്ലേ? പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ശ്രീദേവിനെ കാണുമ്പോൾ എല്ലാവരും ചുറ്റും കൂടും. അതുകൊണ്ട് അദ്ദേഹം കൂടുതലും ഫാമിലിയായിട്ട് പുറത്തേക്ക് ഇറങ്ങാറില്ലല്ലോ. അത് സത്യ ദക്ഷ ചേച്ചി പറഞ്ഞത്. ഒരു സ്ഥലത്തും ഏട്ടൻ്റെ കൂടെ പോകാൻ പറ്റില്ല. ഇപ്പൊ തന്നെ മാസ്ക് വെച്ചുകൊണ്ടാ ഞങ്ങൾ ഹോട്ടലിൻ്റെ അടുത്തേക്ക് വന്നത്. ഇവിടെ കയറിയപ്പോഴാ ഏട്ടൻ മാസ്ക് മാറ്റിയത്. എപ്പോഴും അങ്ങനെ തന്നെയാ. അച്ഛനും അമ്മയും ഞാനും ഏട്ടനും കൂടി പുറത്തു പോയിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞങ്ങളുടെ സന്തോഷങ്ങൾക്ക് തടസ്സം എന്നതുപോലെ ഏട്ടൻ്റെ ഫാൻസ് ചുറ്റും കൂടും. എനിക്ക് ദേഷ്യം വരാറുണ്ട്, ശരണ്യ പറഞ്ഞു. അത് കേട്ടുകൊണ്ടാണ് ശ്രീദേവ് അവരുടെ അടുത്തേക്ക് വന്നത്. അത് തന്നെയാ മോളെ പറഞ്ഞത്. ഇപ്പോ മോള് ചോദിച്ചില്ലേ എന്തുകൊണ്ടാ ചേച്ചിക്ക് അഭിനയ രംഗത്തേക്ക് വരാൻ പാടില്ലേ എന്ന്? എനിക്ക് സത്യത്തിൽ താല്പര്യമില്ല എന്ന് പറഞ്ഞത് ഇപ്പൊ മനസ്സിലായോ? എനിക്കിപ്പോ പുറത്തേക്കിറങ്ങി നടക്കാം. എനിക്ക് വേണമെങ്കിൽ ഒരു കോഫി ഷോപ്പിൽ പോയി കോഫി മേടിച്ച് കുടിക്കാം. ഒരു തട്ടുകടയിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കാം. എവിടെ വേണമെങ്കിലും കറങ്ങി നടക്കാം. ഈ മാളിൽ തന്നെ എനിക്ക് എവിടെ വേണമെങ്കിലും നടക്കാം, ഒരു പ്രശ്നവുമില്ല. പക്ഷേ അതിന് പകരം എൻ്റെ സ്ഥാനത്ത് ദയ ചേച്ചിയാണെങ്കിൽ അങ്ങനെ പറ്റുമോ? ശ്രീദേവ് സാറിനാണെങ്കിൽ അങ്ങനെ പറ്റുമോ? ഇല്ല, അത് അവരുടെ ജോലിയുടെ ഭാഗമാണെന്ന് അറിയാം.
പബ്ലിസിറ്റി അതുകൊണ്ടാണ് അവർക്ക് അവരുടെ ആഗ്രഹങ്ങൾ സന്തോഷങ്ങൾ എല്ലാം മാറ്റിവെക്കേണ്ടി വരുന്നില്ലേ? എനിക്ക് ആരെ വേണമെങ്കിലും പ്രണയിക്കാം. ഞാൻ സ്നേഹിക്കുന്ന ആളുടെ കൂടെ എവിടെ വേണമെങ്കിലും എനിക്ക് കൈപ്പിടിച്ച് നടക്കാം. ആരും ശ്രദ്ധിക്കുക കൂടിയില്ല. പക്ഷേ അത് ഇവരാണെങ്കിലോ എത്രയും പെട്ടെന്ന് അത് സോഷ്യൽ മീഡിയയിൽ വരും. ജനങ്ങൾക്കിടയിൽ കാട്ടുതീ പോലെ പടരും. അതിനോട് താല്പര്യം ഇല്ലാത്തത് കൊണ്ടാണ് അവൾ പറഞ്ഞു. ശ്രീദേവ് വന്നു നിന്നത് അറിയാതെ പറയുന്ന ദക്ഷയെ നോക്കിക്കൊണ്ട് ശ്രീദേവ് നിൽക്കുന്നുണ്ടായിരുന്നു. ശ്രീദേവിനെ കാണാതെയാണ് ഇതെല്ലാം ദക്ഷ പറഞ്ഞത്. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എങ്ങനെയുണ്ട് പുതിയ story? ഇഷ്ടപ്പെട്ടോ? നല്ലതാണോ? ആണെങ്കിൽ അഭിപ്രായം ഒന്ന് പറഞ്ഞേക്കണേ. ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ഓർമ്മയ്ക്കായി എന്ന story എങ്ങനെയുണ്ട്? അതും എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ സ്റ്റോറിയെക്കുറിച്ചുള്ളത് കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. Love you all. It's me Karthika.